എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടാറുണ്ട്, എന്റെ നമസ്കാരത്തിൽ ഏകാഗ്രത കിട്ടാറുണ്ട്. വേറെ ഒന്നിനെ പറ്റി ഒരു ചിന്ത എനിക്കുണ്ടാവൂല. ഇങ്ങനെ നിസ്കരിച്ചു നോക്കി, നന്നായിട്ട് ഒതു എടുക്കുക, മുസല്ല കിബിലക്ക് നേരെ വിരിക്കുക, എന്നിട്ട് നിയ്യത്ത് വെക്കുമ്പോ ചിന്തിക്കണം, പടച്ചോനെ എന്റെ മുന്നിൽ കഅബ, പിന്നില് പിന്നില് അസ്രായേല്, വലത്ത് സ്വർഗം, ഇടത്ത് നരകം, നിൽക്കുന്നത് സിറാത്തുപാലത്തില്, സിറാത്തുപാലത്തില്. ഇത് തന്റെ ഒടുക്കത്തെ നിസ്കാരം, ഇനി ഒരു നിസ്കാരമില്ല. ഈ ഇഷാക്ക് നമ്മൾ കൈകെട്ടുമ്പോ വീട്ടിൽ പോയിട്ട് ഇഷാ നിസ്കരിക്കുമല്ലോ, അപ്പോഴേ ഇഷാ നിസ്കാരത്തിന് കൈകെട്ടുമ്പോ ചിന്തിക്കണം, പടച്ചോനെ ഈ നിസ്കാരം കഴിഞ്ഞാൽ ഞാൻ മരിക്കുകയാണ്, ഇനി എനിക്കിവിടെ ഒരു നിസ്കാരമില്ല. നാളെ സുബഹി, ആ സുബഹിയുടെ സമയത്ത് എന്റെ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുപോയി അടക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇഷായോടുകൂടി എന്റെ ജീവിതം അവസാനിക്കുകയാണ്, ഇനി എനിക്കൊരു നിസ്കാരമില്ല എന്ന് ചിന്തിച്ചിട്ട് കൈകെട്ടി നോക്ക്. പിന്നെയുള്ള സംസാരം മുഴുവനും അള്ളാഹുവുമായിട്ടുള്ള സംഭാഷണം വല്ലാത്തൊരനുഭൂതിയായിരിക്കും. ആ അനുഭൂതിയാണ് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, ഈ ഭൂമി ലോകത്തെനിക്ക് ഏറ്റവും പ്രിയങ്കരമായത്, ഈ ഭൂമിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഒന്നാമത്തേത് ഖുർറത്തു ഐനിൻ ഫീ സ്വലാ, ഖുർറത്തു ഐനിൻ ഫിസ്സലാ, നമസ്കാരത്തിലെ എന്റെ കണ്ണിന് കുളിർമയാണ്. കൈകെട്ടിക്കഴിഞ്ഞാൽ ഞാൻ കൈകെട്ടി നിൽക്കുന്നത് എന്റെ റബ്ബിന്റെ മുമ്പിലല്ലേ, എന്റെ പടച്ചവന്റെ മുമ്പിലല്ലേ. അതുകൊണ്ട് തന്നെ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അത് തന്നെയാ. ആ ഒരു ലഹരി നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വന്നാൽ, അത് നമ്മുടെ ഹൃദയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കൽ പോലും നമസ്കാരം പിന്നെ നമുക്ക് ഭാരമാവൂല. ഓരോ വക്കത്തിന് വേണ്ടി കാത്തിരിക്കും നമ്മൾ. പത്ത് മണിക്ക് കാമുകി വിളിച്ചു. കാമുകി പറഞ്ഞു, ഇനി വൈകുന്നേരം നാലു മണിക്ക് വിളിക്കാം. അങ്ങനെ പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കാമുകി കാമുകന്മാർ പറഞ്ഞാൽ കോളേജ് പിള്ളേർക്ക് മാത്രമൊന്നുമല്ല, അറുപത്തഞ്ച് വയസ്സുള്ള ആളുകൾക്കും കാമുകിമാരുണ്ട് ഇപ്പോ. അമ്പത്തഞ്ച് വയസ്സുകാരനും കാമുകിയുണ്ട് ഇപ്പോ. ആ ലോകമാണ് സോഷ്യൽ മീഡിയ സജീവമായ കാലം, വാട്സപ്പ് അധികരിച്ചത് മാത്രമല്ല, പ്രേമിക്കാനും ലൈനടിക്കാനും ആരെ കിട്ടിയില്ലെങ്കിലും കിട്ടാനുള്ള അവസരങ്ങൾ ഇപ്പൊ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൺപത് വയസ്സുകാരനും സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോഴുള്ള കൂട്ടുകാരെ ഒരുമിച്ച് കൂട്ടിയിട്ട് വാട്സപ്പ് കൂട്ടായ്മയുണ്ട്. അപ്പൊ അന്ന് നോട്ടായിട്ട് വെച്ചതിനെ ഇപ്പോഴും കമ്പനി അടിച്ചുകൊണ്ട് നടക്കുകയാണ്. ഇതൊന്നും ഇപ്പൊ ലോകത്ത് നടക്കുന്നതാ, ഇതൊന്നും പുതിയൊരു കാര്യമല്ല. നാലു മണിക്ക് വിളിക്കുമെന്ന് പറഞ്ഞാൽ നാലു മണി വരെ നമ്മൾ കാത്തിരിക്കുന്ന ആ ഒരു സമയത്തിന്റെ ഒരു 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 സുഖമുണ്ടല്ലോ, ആ നാലു മണിക്കുള്ള പ്രതീക്ഷ. അതെന്തേ ലൊഹറിന് പന്ത്രണ്ടരയ്ക്ക് ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് മൂന്നമ്പതിന്, അല്ലെങ്കിൽ ഹനഫി മുസല്ല ആണെങ്കിൽ അങ്ങനെ നമസ്കാരത്തിന് ബാങ്ക് വിളിക്കുമല്ലോ എന്നും പറഞ്ഞ് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എത്ര പേരുണ്ട്, എത്ര പേരുണ്ട്?